നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഗൂഢശ്രമം. വോട്ടർ പട്ടികയിൽ അഞ്ചു ലക്ഷത്തിലധികം ക്രമക്കേടുകൾ, ഇരട്ട വോട്ടുകൾ നിരവധി, ഒരേ തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ നിരവധി വോട്ടർമാർ. ഡിലിമിറ്റേഷൻ ശേഷം വാർഡുകളിൽ ജനസംഖ്യയുടെ ഇരട്ടി വോട്ടർമാർ പട്ടികയിൽ. രേഖകൾ പുറത്തുവിട്ട് ബി ജെ പി. മൂന്ന് തരത്തിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട്. ഒരേ തിരിച്ചറിയൽ കാർഡിൽ ഒന്നിലധികം വോട്ടർമാർ പട്ടികയിലുണ്ട്. ഒരേ വ്യക്തിക്ക് തന്നെ ഒരേ I D card നമ്പറിൽ പല സ്ഥലങ്ങളിലായി വോട്ട്. ഒരാൾക്ക് പലയിടത്തായി വ്യത്യസ്ത I D card നമ്പറുകളിൽ വോട്ട്. ഇതിന്റെ കണക്കുകൾ ബി ജെ പി പുറത്തുവിട്ടു. പാർട്ടി നേതാക്കൾ ജ്യോത്സ്യനെ കാണുന്നതിനെ വിമർശിച്ച് സി പി എം സംസ്ഥാന സമിതിയിൽ കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ്. നേതാക്കൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്നത് എന്ത് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മുതിർന്ന നേതാവ് ചോദ്യമുയർത്തി. നേതാക്കളുടെ ഇത്തരം നടപടികൾ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും നേതാവ് മുന്നറിയിപ്പ് നൽകി. ആരുടെയും പേര് പറയാതെയായിരുന്നു വിമർശനം. ആരെ ഉദ്ദേശിച്ചാണ് വിമർശനമെന്ന് ഏറെക്കുറെ വ്യക്തമായിരുന്നു. എങ്കിലും വിമർശനം ഉന്നയിച്ച നേതാവ് ആരുടെയും പേര് പരാമർശിച്ചില്ല. ഒരു പ്രധാന സി പി എം നേതാവ് പയ്യന്നൂരിലുള്ള പ്രശസ്ത ജ്യോത്സ്യനെ കാണാൻ പോയത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. ജ്യോതിഷനൊപ്പമുള്ള നേതാവിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവിന് ആരംഭിച്ച കുലശേഖര മണ്ഡപത്തിൽ നടന്നുവരുന്ന വിഷ്ണു സഹസ്രനാമ നിത്യജപം ഇരുപത് കോടി നാമജപം പൂർത്തിയാകുന്നു. ശ്രാവണ പൂർണിമയായ ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശീവേലിപ്പുരയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പ്രദക്ഷിണമായി ഇരുന്നു കൊണ്ട് മൂന്നാവർത്തി സഹസ്രനാമം ജപിക്കും. ആറു മണി മുതൽ ജപത്തിനുള്ള സ്പോട്ട് രജിസ്ട്രേഷൻ കൗണ്ടർ പ്രവർത്തിക്കും. ശ്രീ പത്മനാഭ ഭക്തമണ്ഡലിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്നാം ഘട്ട സമർപ്പണമാണിത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് അംഗീകരിക്കുന്നതിൽ കോടതി ഇന്ന് തീരുമാനമെടുക്കും. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഉത്തരവ് പറയുക. കേസ് ഡയറി, അന്വേഷണ റിപ്പോർട്ട് എന്നിവ ഉൾപ്പെടെയുള്ള രേഖകൾ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. അന്വേഷണത്തിൽ ഗുരുതര പിഴവുകൾ ഉണ്ടായെന്നും എ ഡി ജി പിയുടെ സ്വത്ത് വിവര കണക്കുകൾ പോലും അന്വേഷിച്ചില്ല എന്നാണ് പരാതിക്കാരന്റെ വാദം. ക്ലീൻ ചിറ്റ് സർക്കാരും നേരത്തെ അംഗീകരിച്ചിരുന്നു. ജൈനമ്മ തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കത്തിയും ചുറ്റികയും ഡീസൽ കന്നാസും കണ്ടെത്തി. ഏറ്റുമാനൂർ വെട്ടിമുകളിലെ സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിലായിരുന്നു ആയുധങ്ങൾ. ഇന്നലെ രാത്രി കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് കത്തിയും ചുറ്റികയും ഡീസൽ കന്നാസും കണ്ടെത്തിയത്. സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. ഒരാഴ്ച നീണ്ട കസ്റ്റഡി കാലാവധിയിൽ പലതവണ ചോദ്യം ചെയ്തിട്ടും sebastian അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചിട്ടില്ല. നിലവിൽ ഇയാളുടെ കസ്റ്റഡി കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. സെബാസ്റ്റ്യനുമായി അടുപ്പമുള്ളവരുടെ വിശദമായ മൊഴി അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരുന്നു. വേണ്ടി വന്നാൽ ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലും കോഴിഫാമിലും അന്വേഷണ സംഘം ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് റോസമ്മയുടെ വീട്ടിലും പരിശോധന നടത്തുന്നത്.
rahulgandhi ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവുകൾ നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. rahulgandhi നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുലിന് കത്തയച്ചത്. പേരുകൾ സഹിതം തെളിവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് കത്തയച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ കർണാടക ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് പുറത്തായവരുടെയും അനർഹമായി ഉൾപ്പെട്ടവരുടെയും പേരുകൾ ഒപ്പിട്ട് സത്യപ്രസ്താവനയ്ക്കൊപ്പം പങ്കുവെക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യപ്രസ്താവനയും അയച്ചിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും എതിർക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ എസ് ഐ ആർ നടപടിക്രമത്തെ rahulgandhi അറിയാതെ തന്നെ തന്റെ തെളിവ് ഉപയോഗിച്ച് പിന്തുണച്ചിരിക്കുകയാണ്. തീരുവ വിഷയത്തിൽ പരമാധികാരം സംരക്ഷിച്ച് നിലപാട് സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി സർക്കാർ വൃത്തങ്ങൾ. മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം യു എസ് നിർദ്ദേശിക്കും പോലെ തീരുമാനിക്കാനാവില്ലെന്നാണ് നിലപാട്. സംയമനത്തോടെ സ്ഥിതി കൈകാര്യം ചെയ്യാനാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച തീരുവയിൽ ഒത്തുതീർപ്പിനില്ലെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ തീരുവ ഭീഷണി നേരിടാൻ ഇന്ത്യയും ബ്രസീലും ഒന്നിച്ചു നിൽക്കുമെന്ന് ബ്രസീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏകപക്ഷീയ തീരുവയെക്കുറിച്ച് ചർച്ച നടത്തിയെന്ന് Brazil president Lula da Silva അറിയിച്ചു. ഇന്നലെ ഒരു മണിക്കൂർ നീണ്ടുനിന്ന സംഭാഷണമാണ് രണ്ട് നേതാക്കളും നടത്തിയത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യാഴാഴ്ച മോസ്കോയിൽ ക്രെംലിനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കണ്ടു. ഉഭയകക്ഷി പ്രാദേശിക ചർച്ചകളെക്കുറിച്ചുള്ള വിശാലമായ ചർച്ചകളിൽ അവരുടെ പ്രത്യേകം വിശേഷാധികാരമുള്ളതുമായ തന്ത്രപരമായ പങ്കാളിത്തം നടപ്പിലാക്കുന്നതിനായി തുടർന്നും പ്രവർത്തിക്കാൻ അവർ സമ്മതിച്ചു. ഇന്ത്യയിലെ റഷ്യൻ എംബസി സ്ഥിരീകരിച്ച ഈ കൂടിക്കാഴ്ച നിലവിലെ ഭൗമ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യ ബന്ധങ്ങളുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം തെളിയിച്ചു. പിന്നാലെ Russian president Vladimir Putin India സന്ദർശനത്തിനൊരുങ്ങുന്നു. പര്യടന തീയതിയുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായതായി ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യക്തമാക്കി. ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടിയായിരിക്കും putin ഇന്ത്യയിലെത്തുകയെന്നാണ് വിവരം. റഷ്യയുമായുള്ള എണ്ണ വ്യാപാരത്തിൽ യു എസ് പ്രസിഡന്റ് trump ഇടഞ്ഞതിന് പിന്നാലെയാണ് putin ഇന്ത്യയിലെത്തുന്നത്. ഉത്തരകാശിയിലുണ്ടായ വിനാശകരമായ മേഘവിസ്ഫോടനത്തിനും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും ശേഷം ഹർഷിൽ ഗംഗോത്രി മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യൻ വ്യോമസേനയുടെ ചിനുക്ക് ഹെലികോപ്റ്റർ ജോളി ഗ്രാന്റ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നു. വിദൂര പ്രദേശങ്ങളിലെ ദുരിതാശ്വാസം, വൈദ്യുതി ബാധിത പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനായി ചിനൂക്കിൽ നൂറ്റി ഇരുപത്തഞ്ച് കെ വി ജനറേറ്റർ എയർലിഫ്റ്റ് ചെയ്തു. ഇത് നിർണായക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സഹായിച്ചു. സ്വിറ്റ്സർലൻഡിൽ പി എച്ച് ഡി വിദ്യാർത്ഥിനിയായ രോഹിണി ഗവാരി വാൽമീകി ഭീം ആർമി മേധാവിയും ലോക്സഭ എം പിയുമായ ചന്ദ്രശേഖർ ആസാദിനെതിരെ. എം പി ചന്ദ്രശേഖർ ആസാദ് ഒന്നിലധികം പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചുവെന്നും വിവാഹത്തിന്റെ പേരിൽ അയാൾ തന്നെ എങ്ങനെ വഞ്ചിച്ചുവെന്നും ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. രോഹിണിയുടെ നിയമ നടപടികളുടെ ഫലമായി ചന്ദ്രശേഖർ പ്രത്യക്ഷമായും പരോക്ഷമായും അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് രോഹിണിയുടെ അച്ഛൻ വ്യക്തമാക്കി. ഇന്ത്യ നേരത്തെ യു എസിൽ നിന്നും വാങ്ങാൻ നിശ്ചയിച്ചിരുന്ന ആറ് ബോയിങ് പി എയ്റ്റ് I വിമാനങ്ങളുടെ ഓർഡർ റദ്ദാക്കി.
കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇത് ട്രംപിന് വലിയ തിരിച്ചടിയാകും. ഈ ഓർഡർ റദ്ദാക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് മുന്നൂറ്റി അറുപത് കോടി ഡോളർ, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ നഷ്ടമാകും. നേരത്തെ നൽകിയ ഓർഡർ അനുസരിച്ചുള്ള തുക മാറിയെന്നും ഡോളറിന്റെ മൂല്യശോഷണവും മറ്റും കാരണം അൻപത് ശതമാനം കൂടി തുക അധികമായി നൽകിയാലേ ഈ വിമാനങ്ങൾ നൽകാൻ സാധിക്കൂവെന്നും അമേരിക്ക അറിയിച്ചതോടെയാണ് ഈ വിമാനങ്ങൾ ഇത്രയും കനത്ത തുകയ്ക്ക് ആവശ്യമില്ലെന്ന് ഇന്ത്യ അറിയിച്ചത്. ഇന്ത്യക്ക് നല്ലത് റിലയൻസിനും നല്ലതാണ് എന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ mukeshambani ഓഗസ്റ്റ് ആറിന് ഓഹരി ഉടമകൾക്ക് അയച്ച കത്തിൽ ഓഹരി ഉടമകളുടെ തുടർച്ചയായ വിശ്വാസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് mukeshambani ഭാവിയെ പുനർവിചിന്തനം ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ അചഞ്ചലമായ വിശ്വാസം, നവീകരണം, സുസ്ഥിരത, ഉൾപ്പെടുത്തൽ എന്നിവയോടുള്ള ഉറച്ച പ്രതിബദ്ധതയും കൊണ്ട് റിലയൻസ് കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയരാൻ ഒരുങ്ങിയിരിക്കുന്നു. ഇന്ത്യക്കും റിലയൻസിനും ഭാവി ശോഭനമായി പ്രകാശിക്കുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ ഇ വി നിർമ്മാതാക്കളായ ടെസ്ല അടുത്തിടെ ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുകയും മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ ആദ്യത്തെ ഡീലർഷിപ്പ് തുറക്കുകയും ഇന്ത്യൻ മോഡൽ വൈ പുറത്തിറക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ ടെസ്ല ഡീലർഷിപ്പ് ഓഗസ്റ്റ് പതിനൊന്നിന് ന്യൂഡൽഹിയിലെ എയറോ സിറ്റിയിൽ തുറക്കും. ഷോറൂം ലോഞ്ചിന് മുന്നോടിയായി ഡ്യുക്കാട്ടി the red chilli എന്ന ഇൻസ്റ്റാഗ്രാം ഉപയോക്താവ് കർണാടക താൽക്കാലിക രജിസ്ട്രേഷൻ പ്ലേറ്റുള്ള ഗ്രേ പെയിന്റ് ഷെയ്ഡിൽ മോഡൽ വൈ പൂർത്തിയാക്കിയത് പങ്കുവച്ചു. യു എസിനെ ഒഴിവാക്കി ഇന്ത്യയിൽ നിന്നും U A E, Saudi, Jordan വഴി ഇറ്റലിയിലൂടെ യൂറോപ്യൻ യൂണിയനിലേക്ക് ചരക്കെത്തിക്കാൻ കഴിയുന്ന എമെക് ഇടനാഴി യാഥാർത്ഥ്യമാക്കണമെന്നും അതിന് സഹായങ്ങൾ നൽകാൻ തയ്യാറാണെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മെലനി. ഭീകരവാദത്തിനെതിരെ ഉറച്ച നിലപാടെടുക്കുന്ന ജോർജിയോ മെലനി ധീരമായ നിലപാടുകളുടെ പേരിൽ modi യുമായി അടുപ്പം പുലർത്തുന്ന നേതാവാണ്. India Middle East Europe Economic Corridor I M E C അഥവാ എമക് എന്നാണ് ഈ ഇടനാഴിയെ വിളിക്കുക. ചുരുക്കപ്പേരായി എമക് ഇടനാഴി എന്നും വിളിക്കാറുണ്ട്. പാകിസ്ഥാനും ഇസ്രായേലും കഴിഞ്ഞാൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമത്തെ പിന്തുണച്ച് കംബോഡിയ. അഞ്ച് ദിവസത്തെ സൈനിക സംഘർഷത്തിന് ശേഷം തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ തായ്ലൻഡ് വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിന് ശേഷമാണിത്. ട്രംപിനെ ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് ദർശനാത്മകവും നൂതനവുമായ നയതന്ത്രത്തിലൂടെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും ദുരന്തകരമായ യുദ്ധങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയ്ക്കും നാമനിർദ്ദേശം ചെയ്തത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ മനഃപൂർവ്വം അട്ടിമറിച്ചുകൊണ്ട് മുനമ്പിന്റെ പൂർണ്ണ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് ഹമാസ് ആരോപിച്ചു. വാഷിംഗ്ടണുമായുള്ള പ്രതിരോധ ബന്ധം വഷളാകുന്നത് പ്രതിഫലിപ്പിക്കുന്ന ഒരു നീക്കത്തിൽ പഴയ യുദ്ധവിമാനങ്ങൾ മാറ്റി യൂറോപ്യൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കാൻ സ്പെയിൻ തീരുമാനിച്ചു. നിലവിലുള്ള യൂറോഫൈറ്റിന്റെയും ഫ്രാൻസ്, ജർമ്മനി, സ്പെയിൻ എന്നിവയുൾപ്പെടുന്ന സംയുക്ത യൂറോപ്യൻ പരിപാടിയായ ഫ്യൂച്ചർ കോമ്പാറ്റ് എയർ സിസ്റ്റത്തെയും എഫ് സി എ എസ് ആശ്രയിക്കാൻ പദ്ധതിയിടുന്നതായി സ്പാനിഷ് പ്രതിരോധ മന്ത്രാലയം ഫിനാൻഷ്യൽ ടൈംസിനോട് പറഞ്ഞു. സ്പാനിഷ് ഓപ്ഷനിൽ നിലവിലുള്ള യൂറോഫൈറ്റും ഭാവിയിൽ എഫ് സി എ എസും ഉൾപ്പെടുന്നുവെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
ഓപ്പൺ എ ഐ തങ്ങളുടെ ജനപ്രിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണത്തിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും നൂതനവുമായ പതിപ്പായ chat G P T five ഔദ്യോഗികമായി പുറത്തിറക്കി. എ ഐ കഴിവുകളിൽ ഒരു പ്രധാന കുതിച്ചുചാട്ടമായി അറിയപ്പെടുന്ന ഈ പുതിയ മോഡൽ ഇപ്പോൾ എല്ലാ ഉപയോക്താക്കൾക്കും സൗജന്യമാണെന്ന് കമ്പനിയുടെ വ്യാഴാഴ്ചത്തെ പ്രഖ്യാപനം പറയുന്നു. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പോലുള്ള ടെക് ഭീമന്മാർ ഉൾപ്പെടുന്ന വർദ്ധിച്ചു വരുന്ന മത്സരാധിഷ്ഠിത ആഗോള എ ഐ മത്സരത്തിന്റെ ഭാഗമായാണ് ഈ റോൾ ഔട്ട് വരുന്നത്. News desk Janmabhumi.